സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റങ്ങളുണ്ട്. യു എസ് ബേസ്ഡ് ആയിട്ടുള്ള അസറ്റുകൾ വലിയ രീതിയിൽ വിറ്റൊഴിവാക്കിയപ്പോൾ, ഡോളർ താഴേക്ക് പോയപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു ഉയർന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ റിപ്പോർട്ട് ചെയ്തതായിരുന്നു. ഇപ്പോൾ ഓയിൽ പ്രൈസ് മുകളിലേക്ക് പോയിട്ടുണ്ട്. കനേഡിയൻ റീറ്റെയിൽ സെയിൽ ഈ ആഴ്ച അവസാനം വരാനുണ്ട്. അത് വലിയ രീതിയിൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഈ സ്വർണ്ണവില വലിയ രീതിയിൽ ഉയരാൻ കാരണമുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഗോൾഡ് ഈ ഒരു സമയത്ത് തകർന്ന് കിടക്കുകയാണ്. എങ്കിൽ കൂടിയും സ്വർണ്ണവില ഉയർന്നതാണ് നമുക്ക് പറയേണ്ടത്. ഉയർന്ന സ്വർണ്ണവില, I mean ഉയർന്നു പോയിട്ടുണ്ടായിരുന്നത് എന്താ, ട്രംപും പവലും തമ്മിലുള്ള ക്ലാഷ് കാരണമാണ്. പവൽ പറഞ്ഞ അദ്ദേഹം ഹിംസെൽഫ് സ്വയം ഒഴിഞ്ഞു പോവില്ല എന്നുള്ളതാണ്. എങ്കിൽ കൂടിയും ഒരു തേർഡ് പാർട്ടി വഴി ട്രംപ് എന്താ പുറത്താക്കാനുള്ള സാധ്യതകളുണ്ട് പവലിനെ എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മേജർ ലോസർ എന്നാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ആരെ? പവലിനെ ട്രംപ് സോഷ്യൽ മീഡിയയിലാണ് മൺഡേ അദ്ദേഹം അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ദുബായിലൊക്കെ ഗോൾഡ് സെയിൽ കുറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എങ്കിൽ കൂടിയും I mean ഇവിടെയും ഒക്കെ കുറഞ്ഞിട്ടുണ്ടാവും. കാരണം കല്യാണത്തിനും മറ്റുള്ളതിനൊക്കെ വാങ്ങുന്നത് അങ്ങനത്തെ രീതിയിൽ കൺവെൻഷണൽ ബൈയിങ് തൊള്ളായിരത്തി പതിനാറ് വാങ്ങുന്നത് കുറഞ്ഞിട്ടുണ്ടാവും. ബട്ട് ഓവറോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസും സെൻട്രൽ ബാങ്കുകളും വലിയ രീതിയിലാണ് ഗോൾഡ് വാങ്ങുന്നത്. അതുകൊണ്ടാണ് ഡിമാൻഡ് കാരണം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചിരുന്നത്. ഇൻവെസ്റ്റേഴ്സും ഹ്യൂജ് ഇൻവെസ്റ്റേഴ്സും ഗോൾഡ് വാങ്ങുന്നുണ്ടാവും. ഒഡേസയിലേക്ക് റഷ്യൻ അറ്റാക്ക് പോയിട്ട് മൂന്ന് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും ഇറാൻ ഫോറിൻ മിനിസ്റ്റർ ചൈന സന്ദർശിക്കാൻ പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള വാർത്തകളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം ഇന്ന് രാവിലെ എല്ലാവർക്കും അറിയാമല്ലോ, രണ്ടായിരത്തി ഇരുന്നൂറോളം കൂടിയിട്ട് ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറും പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതും ആയിട്ടുണ്ടായിരുന്നു. സ്വർണ്ണവില അത്രമാത്രം വലിയ രീതിയിലുള്ള നൂറ് ഇരുന്നൂറ് യു എസ് ഡോളറായിരുന്നു കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ, I mean പന്ത്രണ്ട് മണിക്കൂർ ഒഴിച്ച് നിർത്തിയിട്ടുള്ള ബാക്കി ഇരുപത്തിനാല് മണിക്കൂർ കൂട്ടിയാണെങ്കിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഗോൾഡിൻ്റെ ഈ അതിപ്രസരമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള കുതിച്ചുയർച്ചയിലായിരുന്നു. ആദ്യം അറിയാലോ എഴുന്നൂറ്റി അറുപതും പിന്നീട് എണ്ണൂറ്റി നാൽപ്പതും പിന്നീട് ഇരുന്നൂറും പിന്നെ കഴിഞ്ഞ ദിവസവും അഞ്ഞൂറ്റി അറുപതും പിന്നെ ഇന്ന് രാവിലെ രണ്ടായിരത്തി ഇരുന്നൂറും അങ്ങനെ തുടർച്ചയായി നാല് ദിവസം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർച്ചയിലുണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉയർച്ചലിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് ഇപ്പോൾ എന്തായിട്ടുണ്ട്, ഒരു തകർച്ച എന്ന് പറയാൻ വയ്യ, അത് ഒരു കറക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് അല്ലെങ്കിൽ ഒരു സം സ്ലൈറ്റ് ഓഫ് കറക്ഷൻ എന്ന് മാത്രമേ നമുക്കതിനെ വിളിക്കാൻ പറ്റുള്ളൂ. അതും കറക്ഷൻ്റെ ഗോൾഡ് പല അറ്റംപ്റ്റുകൾ വീണ്ടും ഗോൾഡ് മുകളിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ പറയുകയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു, മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. ചില ആളുകളൊക്കെ മൂവായിരത്തി അഞ്ഞൂറ് കടന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ കണ്ണുകൊണ്ടോ ഗ്രാഫിലോ നോക്കുമ്പോൾ അത് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഗോൾഡ് മൂവായിരത്തി അറുന്നൂറൊക്കെ കടന്നു പോകാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ തൊള്ളായിരത്തി ഇരുപത് രൂപ, ഇപ്പോൾ ഉള്ള എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതിൽ നിന്നും തൊള്ളായിരത്തി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മാർക്കറ്റ് ഉള്ളത്. ഈ വേറൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഓർമ്മയിൽ വന്ന് പണ്ടൊക്കെ പണ്ട് <laughs> മീൻസ് ഇപ്പോൾ ടാക്സൊക്കെ ഒരുപാട് ഇമ്പോർട്ട് ഡ്യൂട്ടി കുറച്ചിട്ടുണ്ട് ഗോൾഡിന്. ദുബായിൽ നിന്നും മറ്റുള്ള സ്ഥലത്തു നിന്നും കള്ളക്കടത്തുകാർ കൊണ്ടുവരുമ്പോൾ അവ അത് ഒഴിവാക്കുന്നതിനും കൂടിയാണ് ഇമ്പോർട്ട് ഡ്യൂട്ടി കുറച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ദുബായിൽ നിന്ന് കടത്തുമ്പോൾ എന്താ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ, അവിടെ നിന്ന് ഇങ്ങോട്ട് കടത്തി ഇങ്ങോട്ട് ടാക്സ് കുറവാണെങ്കിൽ കടത്തുന്ന കള്ളക്കടത്തുകാരുണ്ടെങ്കിൽ, എനിക്കറിയില്ല, ഞാൻ അങ്ങനെ പറയട്ടെ. അപ്പോൾ അങ്ങനെ കടത്തി വരുമ്പോൾ അവിടുന്ന് കടത്തി ഇങ്ങോട്ട് എത്തുമ്പോഴത്തേനും സാധനം എന്താകുകയാണ്, സ്വർണ്ണവില കൂടുകയാണ്. അപ്പോൾ ആ ഇമ്പോർട്ട് ഡ്യൂട്ടി അന്ന് കുറച്ചിട്ടുണ്ടായിരുന്നു, സ്ലാഷ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടായില്ല, പതിനഞ്ചിൽ നിന്ന് ആറ് ശതമാനക്ക് സ്ലാഷ്ഡ് ഇമ്പോർട്ട് ഡ്യൂട്ടി വെട്ടിക്കുറച്ചു എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ സ്വർണ്ണവില ഇവിടെ കൂടുന്നുണ്ട്. ഇനി അവർക്ക് അപ്പോഴും അവർ ചിലപ്പോൾ വിൽക്കാൻ സാധ്യതയില്ല. കാരണം പിന്നെയും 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 പറഞ്ഞൊരു പാട്ടില്ലേ, പിന്നെയും പിന്നെയും അങ്ങനെ കൂടി പോവുകയാണ്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളത് കൂടി എന്തായാലും ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഗോൾഡ് ഇനിയും ഇപ്പോഴത്തെ ഇടിച്ചിൽ നോക്കണ്ട, ഇനിയും ഗോൾഡ് എന്തായേക്കും. ഇപ്പോഴത്തെ തൊള്ളായിരത്തി ഇരുപത് നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നിന്നും ഗോൾഡ് വീണ്ടും മാറി വീണ്ടും ഗോൾഡ് എൺപതിനായിരത്തിൻ്റെ ദിശയിലേക്ക്, എൺപതിനായിരത്തിൻ്റെ ദിശയിലേക്കല്ല, രണ്ട് മൂന്നാല് അഞ്ച് ലക്ഷത്തിൻ്റെ ദിശയിലേക്ക് പോകുമ്പോൾ എൺപതിനായിരം വേഗം ആയേക്കാവുന്ന നിലയിൽ ഗോൾഡ് ഉയർന്നേക്കും. നിങ്ങളുടെ കമൻറ്റുകൾക്കൊക്കെ എന്തെങ്കിലും മറുപടി നൽകാം കേട്ടോ.